ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. അപ്പോൾ നമുക്കിവിടെ നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വറുത്തരച്ച് വെക്കാൻ നോക്കാം. അതിന് ഞാൻ കുറച്ച് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. പെരിഞ്ചീരകം, ചെറിയ ഉള്ളി, 3-4 അല്ലി വെളുത്തുള്ളി, തേങ്ങ. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തിട്ട് വരാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പെരിഞ്ചീരകം, കൊച്ചുള്ളി, വെളുത്തുള്ളി ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി വറുത്തെടുക്കണം തേങ്ങ. തേങ്ങ നന്നായി മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പം അതുവരെ നമുക്ക് തേങ്ങ വറുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായി മൂത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം ഈ വറുത്ത് വെച്ച അരപ്പിലേക്ക് നമുക്ക് വാളംപുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കണം. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടിവെച്ച മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ഇത് നമ്മൾ മീനിലേക്ക് ചേർത്തി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നന്നായി ഇളക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻകറി നമുക്ക് വേവിക്കാൻ വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീൻകറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഈ മീൻകറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.